ടാറ്റ സ്റ്റീൽ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ലോക ചാമ്പ്യൻ ഡിങ് ലിറനെ തോൽപ്പിച്ച് ഇന്ത്യൻ താരം ആർ. പ്രഗ്നാനന്ദ ഇന്ത്യയിലെ ഒന്നാം നമ്പർ ചെസ് താരമായി മാറിയിരിക്കുന്നു. നെതർലൻഡ്സിലെ വിജാൻസിയിൽ നടക്കുന്ന ടൂർണമെന്റിലെ നാലാം റൗണ്ട് പോരാട്ടത്തിലാണ് ഇന്ത്യൻ കൗമാര താരം ലോക ചാമ്പ്യനെ തോൽപ്പിച്ചത്. 5 തവണ ലോക ചാമ്പ്യനായിട്ടുള്ള വിശ്വനാഥൻ ആനന്ദിനെ ഫിഡെ റേറ്റിംഗിൽ പിന്തള്ളിയാണ് പ്രജ്ഞയുടെ കുതിപ്പ്. 2748.3 ആണ് പ്രഗ്നാനന്ദയുടെ ഫിഡെ റേറ്റിംഗ്. ആനന്ദിന്റേത് 2748 ആണ്. ക്ലാസിക്കൽ ചെസ്സിൽ നിലവിലെ ലോക ചാമ്പ്യനെ തോൽപ്പിക്കുന്ന രണ്ടാമത്തെ മാത്രം ഇന്ത്യൻ താരം കൂടിയാണ് പ്രഗ്നാനന്ദ. വിശ്വനാഥൻ ആനന്ദാണ് ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ താരവും. ചൈനീസ് താരം ഡിങ് ലിറനെതിരെ തുടക്കം മുതൽ പ്രഗ്നാനന്ദയ്ക്ക് ആധിപത്യമുണ്ടായിരുന്നു. ടാറ്റ സ്റ്റീൽ ചെസിൽ ആദ്യ 4 റൗണ്ടുകളിൽ പ്രഗ്നാനന്ദയുടെ ആദ്യ വിജയം കൂടിയാണിത്. ആദ്യ റൗണ്ടുകളിൽ സമനിലയായിരുന്നു ഫലം. കരുത്തനായ ഒരു താരത്തെ തോൽപ്പിക്കുന്നത് എല്ലായ്പ്പോഴും സ്പെഷ്യലായ കാര്യമാണെന്ന് പ്രഗ്നാനന്ദ chess.com-നോട് പറഞ്ഞു. അവരെ തോൽപ്പിക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ക്ലാസിക്കൽ ചെസ്സിൽ ഒരു ലോക ചാമ്പ്യനെ തോൽപ്പിക്കുന്നത് മികച്ച അനുഭവമാണ്. ആദ്യ 3 ഗെയിമുകളിൽ ഞാൻ നന്നായി കളിക്കുന്നുണ്ടെന്ന് തോന്നി. എന്നാൽ അതിനുശേഷം കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെയായിരുന്നു. മികച്ച പ്രകടനം നടത്തി. പിന്നീട് കളി മോശമായി പോയി. ടൂർണമെന്റിന്റെ അവസാനം വരെ എന്റെ ഊർജം നിലനിർത്തേണ്ടത് പ്രധാനമാണെന്ന് തോന്നുന്നു, പ്രഗ്നാനന്ദ പറയുകയുണ്ടായി. ഏറെക്കാലമായി സ്ഥിരതയാർന്ന പ്രകടനമാണ് പ്രഗ്നാനന്ദ കാഴ്ചവെക്കുന്നത്. ചെസ് ലോകകപ്പിന്റെ ഫൈനലിലും താരമെത്തിയിരുന്നു. കലാശ പോരാട്ടത്തിൽ മാഗ്നസ് കാൾസണോടായിരുന്നു പരാജയം. ലിറന്റെ എതിരാളിയെ കണ്ടെത്താനുള്ള കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിലേക്കും പ്രഗ്നാനന്ദ യോഗ്യത നേടുകയും ചെയ്തു. ഏപ്രിലിലാണ് ടൂർണമെന്റ്. ചെസ് എന്ന കളി തന്നെ ചെറുതായി ചെറുതായി വരികയാണ്. 40 വയസ്സിനു മുകളിൽ പ്രായമുള്ള കളിക്കാരായിരുന്നു ഇത്രയും കാലം ലോക ചാമ്പ്യൻഷിപ്പുകൾ അടക്കി വാണിരുന്നത്. എന്നാൽ ഇന്ന് സ്ഥിതി മാറിയിരിക്കുന്നു. ലോക ചെസ് ബോർഡിൽ കുട്ടി പ്രതിഭകളുടെ തേർവാഴ്ചയാണ്. അക്കൂട്ടത്തിലെ മുമ്പനാണ് ഇന്ത്യയുടെ പ്രഗ്നാനന്ദ. ഏതു നേരവും ടിവിക്ക് മുന്നിൽ ഇരിക്കുന്നത് പഠനത്തിലെ ശ്രദ്ധ നഷ്ടപ്പെടാൻ കാരണമാകുമെന്ന് തോന്നിയപ്പോഴാണ് രമേശ് ബാബുവും ഭാര്യ നാഗലക്ഷ്മിയും തങ്ങളുടെ മൂത്ത മകൾ വൈശാലിയെ ചെസ് പഠിക്കാൻ അയച്ചത്. ചേച്ചിക്കൊപ്പം നേരം പോക്കിനാണ് കുഞ്ഞു പ്രഗ്നാനന്ദ ആദ്യം ചെസ് കളി തുടങ്ങുന്നത്. പിന്നീട് ചെസ്സിൽ അവനുള്ള താല്പര്യം കണ്ടതോടെയാണ് പ്രജ്ഞയെ ടൂർണമെന്റുകളിൽ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. കഴിഞ്ഞ ചെസ് ലോകകപ്പിനിടെയാണ് പ്രഗ്നാനന്ദയ്ക്ക് 18 വയസ്സ് തികഞ്ഞതുപോലും. 2005 നോക്കൌട്ട് ഫോർമാറ്റ് നിലവിൽ വന്ന ശേഷം ലോകകപ്പ് ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യക്കാരനും പ്രഗ്നാനന്ദയായിരുന്നു. 2022 ഫെബ്രുവരിയിൽ എയർ തിങ്സ് മാസ്റ്റേഴ്സ് റാപ്പിഡ് ടൂർണമെന്റിൽ കാൾസനെ പരാജയപ്പെടുത്തിയതോടെയാണ് പ്രഗ്നാനന്ദ ലോക ശ്രദ്ധ നേടിത്തുടങ്ങിയത്. 2016 10 വയസ്സും 10 മാസവും പ്രായമുള്ളപ്പോഴാണ് പ്രഗ്നാനന്ദ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്റർനാഷണൽ മാസ്റ്ററായി മാറിയത്. 2013 ലോക യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പ് അണ്ടർ 8 വിഭാഗത്തിൽ കിരീടം നേടിയ പ്രഗ്നാനന്ദ ഏഴാമത്തെ വയസ്സിൽ ഫിഡെ മാസ്റ്റർ പദവി നേടി. 2015-ൽ അണ്ടർ 10 കിരീടം നേടി. 2017 നവംബറിൽ നടന്ന ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിലൂടെ താരം ഗ്രാൻഡ് മാസ്റ്റർ പദവിയും നേടിയെടുത്തു. ഇപ്പോഴിതാ ഇന്ത്യയിലെ ഒന്നാം നമ്പർ ചെസ് താരവുമായിരിക്കുന്നു.